സർ, ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദം പുതിയ വഴിത്തിരിവിലെത്തി നിൽക്കുന്നു. ഇന്നലെ മുൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റായ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തതോടുകൂടി ഈ കേസിൽ നിർണായകമായ അറസ്റ്റ് തന്നെയാണ് നടന്നത്. 2 തവണ ശബരിമലയിൽ കമ്മീഷണറായിരുന്നു, ഒരു തവണ ദേവസ്വം പ്രസിഡന്റായിരുന്ന എൻ വാസു അറസ്റ്റ് ചെയ്യപ്പെട്ടതോടുകൂടി ഇനിയും ഈ അറസ്റ്റ് പത്മകുമാറിലേക്ക് എത്തില്ല എന്നൊരു ധ്വനിയുണ്ടായിരുന്നു. സമൂഹത്തിൽ അങ്ങനെ ഒരു ചർച്ചയുണ്ടായിരുന്നു. എന്നാൽ ഏവരെയും, പ്രത്യേകിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തലതൊട്ടപ്പന്മാരെയൊക്കെ ഞെട്ടിച്ചുകൊണ്ട് ഇന്നലെ എ പത്മകുമാറിനെ SIT arrest ചെയ്തു. 5 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് ഈ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പക്ഷേ ഈ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് SIT ഈ 5 മണിക്കൂർ നേരം പത്മകുമാറിനെ ചോദ്യം ചെയ്തതിൽ നിന്നും നിർണായകമായ പല വെളിപ്പെടുത്തലുകളും പത്മകുമാർ SITക്ക് മുമ്പിൽ നടത്തി എന്നുള്ളതാണ് ഒരു മാധ്യമം എന്ന രീതിയിൽ നമുക്ക് കിട്ടിയ ചില നിർണായക വിവരങ്ങൾ. ഈ വിവരങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നത്, അല്ലെങ്കിൽ ഈ വിവരങ്ങൾ വിരൽ ചൂണ്ടുന്നത് അന്നത്തെ 2019 ഈ തീവട്ടിക്കൊള്ളി നടക്കുന്ന സമയത്ത് ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനിലേക്കാണ്. കടകംപള്ളി സുരേന്ദ്രൻ ഇന്നലെ വരെ മാധ്യമങ്ങൾക്ക്, അതായത് പത്മകുമാറിൻ്റെ അറസ്റ്റ് കഴിഞ്ഞ ആ സമയം വരെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് പറഞ്ഞത്, ദേവസ്വം വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ ഒരു കാരണവശാലും ശബരിമല എന്നല്ല തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ഒരു ക്ഷേത്രത്തിലും ഇടപെടാറില്ല, ഉത്സവം നടത്തിക്കുക മാത്രമാണ് ദേവസ്വം ബോർഡിന് ചുമതല. ഒരു 500 രൂപ ചെലവാക്കുന്ന ഫയൽ പോലും ഒരു ദേവസ്വത്തിൻ്റെയും ദേവസ്വം വകുപ്പ് മന്ത്രി കാണാറില്ല എന്ന് പറഞ്ഞ് വീണ്ടും അദ്ദേഹത്തിൻ്റെ പഴയ മൊഴി ആവർത്തിക്കുകയാണ് ചെയ്തത്. ഇന്നിപ്പോൾ പത്മകുമാറിൻ്റെ ഈ അറസ്റ്റ് കഴിഞ്ഞതിന് ശേഷം കടകംപള്ളിയിലേക്ക് SIT എത്തുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ വരുമ്പോൾ അതിന് എന്ത് മാനമാണ് നൽകണം?
നമ്മൾ ഇന്നലെ പറഞ്ഞു നിർത്തി, ഇന്നലെ ചർച്ചയ്ക്ക് നമ്മൾ സംസാരിച്ചത് ഇതൊരു കുഞ്ഞനന്തൻ പ്രതിഭാസ. ഓരോ വലിയവരെ കാണുമ്പോഴും നമ്മൾ പറയുന്നത് കുഞ്ഞനന്തനാണ്, ഇതിപ്പോൾ അവസാനിക്കുമെന്ന് പറയും. അടുത്ത വലിയവനിലേക്ക് എത്തുമ്പോൾ ഇപ്പോൾ നമ്മൾ അവസാനിപ്പിച്ച് നിർത്തത് വാസുവിൻ്റെ കാര്യത്തിലാണ്. വാസുവിനെ കടത്തി വെട്ടി പത്മകുമാർ വന്നു. ഇനി ആരാ വരുന്നതെന്നുള്ള സംശയമുണ്ട്. ഒന്ന്, ആദ്യമായിട്ട് ഇതിൻ്റെ പ്രൈമറി ആയിട്ട് പറയാവുന്ന കാര്യം, ഇത് ഒരു ഒറ്റപ്പെട്ട ആർക്കോ ഒന്നോ രണ്ടോ പേർക്കോ രണ്ടോ മൂന്നോ പേർക്കോ ചേർന്ന അത്രയും ജനങ്ങൾ വരുന്ന, പല സമയത്തും പല തരത്തിലും ജനങ്ങൾ വരുന്ന, ഇത് അവിടെ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. ഇതിനൊരു കൺസേർട്ടഡ് എഫേർട്ട് കൊണ്ടുപോകണം. നമ്മൾ ഇതിൻ്റെ സമാനമായിട്ട് പറയാവുന്നൊരു കാര്യം, ശബരിമലയിൽ നീ സ്വർണ്ണപ്പാളി പൊളിച്ചെടുത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി തല ചുമടായിട്ടല്ല കൊണ്ടുപോയിരിക്കുന്നത്. ഏതെങ്കിലും വാഹനം ഉപയോഗിച്ചിരിക്കണം. ആ വാഹനം ഓടിക്കാൻ ആൾ വേണം. അത് കൊണ്ടുപോകുന്ന വഴിക്ക് പ്രൊട്ടക്ഷൻ വേണം. എത്രയോ ചെക്ക് പോസ്റ്റുകൾ കിടന്ന്, ഏത് വഴിക്ക് പോയാലും കുറേ ചെക്ക് പോസ്റ്റുകളെങ്കിലും കിടന്ന് വേണം. ഇവിടങ്ങളിലൊക്കെ ഇത് പോയിട്ടില്ലേ? അവിടുത്തെയൊക്കെ CCTV സമയത്തുണ്ടായിരുന്നു, ആരൊക്കെ ഉണ്ടായിരുന്നു? അത് കഴിഞ്ഞ് ബാംഗ്ലൂരും കൊണ്ടുവന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരം വിശദവിവരങ്ങളൊന്നും ഇതുവരെ നമ്മളിലേക്ക് എത്തിയിട്ടില്ല, പുറത്തേക്ക് പറഞ്ഞിട്ടില്ല, പത്രക്കാരോട് ചോദിക്കുന്നുമില്ല.
സർ, ബംഗളൂരു മാത്രമല്ല, ഞാനൊന്ന് ഇടപെടട്ടെ, ബംഗളൂരു, ഹൈദരാബാദ്, ചെന്നൈ ഈ 3 സ്ഥലങ്ങളിലും ഈ പോറ്റി ഈ സ്വർണ്ണപ്പാളി, അത് ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളിയും കട്ടിളപ്പാടിയും ദർശനത്തിന് വച്ചിട്ടുണ്ട്.
ഹൈദരാബാദ്
അനേകം ഭക്തരതിൽ പങ്കെടുത്തിട്ടുണ്ട്. ഈ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി നമ്മുടെ മലയാളത്തിലെ പ്രമുഖ നടൻ ജയറാമിൻ്റെ മദ്രാസിലുള്ള വീട്ടിൽ വരെ വച്ചിട്ടുണ്ട്, അവിടെ പൂജ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇതുപോലെ നിരവധി അയ്യപ്പ ഭക്തന്മാരുടെ വീട്ടിലത് പ്രദർശിപ്പിച്ചിട്ടുണ്ടെന്ന് പിന്നീട് പോറ്റി സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്.
വീട്ടിലും പോയിട്ടുണ്ട്, അതാരും നിഷേധിച്ചിട്ടില്ല. അപ്പോൾ ഇതൊരു രഹസ്യ സംഭവമായിരുന്നു.
യഥാർത്ഥത്തിൽ ഇത് അറിയാവുന്നവർക്കെല്ലാം അറിയാവുന്ന കാര്യമായിരുന്നു. അറിയാവുന്നവർക്ക് മുഴുവൻ, അത് ദേവസ്വം ബോർഡിലുള്ളവർക്കും അല്ലാത്തവർക്കും എല്ലാം അറിയാവുന്ന കാര്യമായിരുന്നു. ഇത് ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു, ഞങ്ങളിതൊന്നും അറിയത്തില്ലായിരുന്നു എന്നൊരു ദേവസ്വത്തിൻ്റെ മന്ത്രി പറഞ്ഞാൽ തിരിച്ച് ഏതെങ്കിലും ഒരു മാധ്യമപ്രവർത്തകൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ, കൈരളി വേണ്ട പോട്ടെ, മറ്റു മാധ്യമപ്രവർത്തകരുണ്ടല്ലോ, മാതൃഭൂമിയുണ്ട്, മനോരമയുണ്ട്, ജന്മഭൂമിയുണ്ട്, ഇവർക്ക് ആർക്കെങ്കിലും എന്താ പിന്നെ ദേവസ്വത്തിൻ്റെ ബോർഡിൻ്റെ പണി എന്താ, മന്ത്രിയുടെ പണി എന്താ, മന്ത്രിയുടെ ഓഫീസ് എന്താണ് പണി?
അല്ല അല്ല, അത് തന്നെയാണ് പ്രസക്തമായ ചോദ്യം. നമ്മുടെ ഈ കേരളത്തിലുള്ള നിരവധി ബോർഡുകളുണ്ട്. ഈ ഏത് ബോർഡാണ് ഓട്ടോണമസ് ആയിട്ട് പ്രവർത്തിക്കുന്നത്
അല്ല, ഓട്ടോണമസ് ആണെങ്കിലും നിയന്ത്രണം ഇവരുടെ കയ്യിൽ തന്നെയാണ്.
അല്ലേ? തീർച്ചയായിട്ടും അത് ഒരു വകുപ്പുകളെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് പോകുന്നത് സർക്കാരാണ്. സർക്കാരിന് കീഴിലുള്ളതാണ് ഈ ബോർഡുകളൊക്കെ.
അല്ല, board members are being appointed by the Devaswom board ministry
yes. അപ്പോൾ അത് കൃത്യമായിട്ടുള്ള ആ ഒരു നിർദ്ദേശത്തോടു കൂടി തന്നെയാണ് എല്ലാം പ്രവർത്തിക്കുന്നത്. ഈ കമ്മീഷണറായിട്ടും ദേവസ്വം പ്രസിഡന്റായിട്ടും ഇവർ വരുന്ന സർക്കാരിൻ്റെ നോമിനി അല്ലെങ്കിൽ സർക്കാർ ഭരിക്കുന്ന പാർട്ടിയുടെ നോമിനികളായിട്ടാണ് വരുന്നത്.
വരുന്നത്.
അപ്പോൾ ഇവർക്കത് അറിയില്ല എന്ന് പറഞ്ഞാൽ അപ്പോൾ തന്നെ അത് അവിടെ പാളി, സ്വർണ്ണപ്പാളി പാളി ഇതുപോലെ ആ ഒരു നിർദ്ദേശം അല്ലെങ്കിൽ ആ അഭിപ്രായം തന്നെ പാളി. രണ്ടാമത് ഇതിലുള്ളത് ഇപ്പോൾ ദേവസ്വം വകുപ്പ് മന്ത്രി അറിഞ്ഞിട്ടില്ല, ഫയൽ കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ ഈ ദേവസ്വം വകുപ്പ് മന്ത്രിക്കൊരു ധാർമ്മികമായ ഉത്തരവാദിത്വമില്ലേ? 2019 ദേവസ്വം വകുപ്പ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ ഇരിക്കുന്ന സമയത്താണ് ഇത്രയും വലിയൊരു സ്വർണ്ണക്കൊള്ള വിവാദം ശബരിമലയിൽ തെളിയിക്കപ്പെടുമ്പോഴാണ് ഇത് കൃത്യമായി സത്യമായിട്ട് പുറത്തേക്ക് വരുന്നത്. അതുവരെ വിവാദം എന്ന് നമ്മൾ വിവക്ഷിച്ചാൽ പോലും ഈ വിവാദം എന്താണെന്ന് അന്വേഷിക്കാനുള്ള ധാർമ്മികമായ ഉത്തരവാദിത്തം ഈ മന്ത്രിക്കില്ലേ?
മന്ത്രിക്ക് അല്ല, അതിൽ ഇങ്ങേര്, അതായത് പത്മകുമാർ എന്ന് പറയുന്ന വ്യക്തി എങ്ങനെ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റായി, ദേവസ്വം ബോർഡിൻ്റെ ഓൾ ഇൻ ഓളായി എന്നുള്ളത് ഒരു പിണറായി വിജയൻ്റെ അപ്പോയിൻമെൻറ്റിൻ്റെ ട്രേറ്റ് നേച്ചറുണ്ട് പൊതുവെ. അതായത് വിധേയപ്പെടാൻ സാധ്യതയെങ്കിൽ മുൻകാലത്ത് ഏതെങ്കിലും തെറ്റായ രീതിയിൽ പിടിക്കപ്പെട്ട ഉദ്യോഗസ്ഥനാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ വിധേയത കാണിക്കുള്ളൂ. അത് അവസാനം ജയകുമാറിലെത്തി നിൽക്കുകയാണ്. ഇവിടെ മനോജ് എബ്രാഹത്തിൻ്റെ കേസറിയാം, അജിത് കുമാറിൻ്റെ കേസറിയാം, പഴയ തച്ചങ്കരിയുടെ കേസറിയാം, ഇങ്ങനെ ഓരോ കേസിലും. ഇവിടെ എന്തിനാ നമ്മുടെ എബ്രാഹിം സാറിൻ്റെ PK എബ്രാഹത്തിൻ്റെ കേസറിയാം,
വിവാദ നായകന്മാർ മാത്രമാണ് മുഖ്യമന്ത്രിയുടെ കൂടെയുള്ളത്.
കാരണം വിധേയനാകണം. അപ്പം പത്മകുമാറിനും പഴയ കേസുണ്ട്, റിയൽ എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ട വേറെ കേസുകളുണ്ട്, ആധാരത്തിൽ കള്ളത്തരം കാണിച്ച കേസുണ്ട്.
ഉവ്വ്.
ഈ കേസുകളൊക്കെ ഉള്ള പത്മകുമാറിനെ പിടിച്ച് ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റാക്കിയാൽ താൻ പറയുന്ന ഡിറ്റോ താനോ താൻ പറയുന്ന ആൾക്കാർ അതാരാ നമുക്കറിയാൻ മേല, അവരാ ദൈവങ്ങളാരാ നമുക്കറിയാൻ മേല. ഇയാളുടെ ഡയറക്ഷനിൽ, അതായത് ചീഫ് മിനിസ്റ്ററുടെ ഡയറക്ഷനിൽ പോകുന്ന കുറേ ദൈവങ്ങളുണ്ട്.
അല്ല, ഇവിടെ രണ്ട് കാര്യം കൂട്ടി വായിക്കാൻ സാധിക്കും. ഇപ്പോൾ പത്മകുമാർ SITക്ക് മൊഴി നൽകിയതിൽ കടകംപള്ളിയിലേക്ക് എത്തുന്ന അല്ലെങ്കിൽ സർക്കാരിലേക്ക് എത്തുന്ന മൊഴികളുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് സാധൂകരിക്കത്തക്ക രീതിയിൽ പത്മകുമാർ നേരത്തെ മാധ്യമങ്ങൾക്ക് മുന്നിൽ ചില മൊഴികൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു പത്മകുമാർ മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ, അതായത് ദേവസ്വം പ്രസിഡന്റ് മാത്രം വിചാരിച്ചാൽ ശബരിമലയിൽ ഇത്തരം അനാശാസ്യകരമായിട്ടുള്ള പ്രവൃത്തികൾ നടക്കും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് വിശ്വസിച്ചോളൂ. പക്ഷേ ഇത്തരം കേസുകളുമായി ബന്ധപ്പെട്ട് എനിക്ക് മുകളിൽ ചില ആളുകളുണ്ട്, അവർ കൂടി ഉത്തരം പറയേണ്ടതായി വരും.
ആൾക്കാർ.
അതെ, അങ്ങനെ വരും എന്ന് പത്മകുമാർ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഉറച്ചു നിന്നുകൊണ്ട് പറയുമ്പോൾ തീർച്ചയായും പത്മകുമാറിനറിയാം, ഞാൻ മാത്രമല്ല ഇതിൽ പ്രതിയാവുക, അല്ലെങ്കിൽ എന്നെ പിടിക്കുകയാണെങ്കിൽ എൻ്റെ മുകളിലുള്ളവർ ഇതിന് ഉത്തരം പറയേണ്ടതായി വരും എന്നുള്ള മുൻകൂർ ജാമ്യം പത്മകുമാർ അന്നേ എടുത്തിട്ടുണ്ടായിരുന്നു.
എന്നാൽ വേറെ സംഭവം, താങ്കൾ പറഞ്ഞതിനോട് വേറെ സംഭവം കൂടെ നടന്നിട്ടുണ്ട്. ശക്തിധരൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. പത്മകുമാർ കത്തെഴുതി, ശക്തിധരന് പതിവില്ലാത്ത കത്തെഴുതി, പിണറായി ആരാണെന്നറിയാമോ എന്ന് ചോദിച്ച് ഭയപ്പെടുത്തുന്ന രീതിയിൽ പിണറായിയുടെ മഹത്വം നിങ്ങൾക്കറിയാൻ മേല എന്നൊക്കെ പറഞ്ഞ് പിണറായിയെ ഭയങ്കരമായിട്ട് പുകഴ്ത്തിക്കൊണ്ട്, അതും വർഷങ്ങളായി യാതൊരു ബന്ധവുമില്ലായിരുന്ന ശക്തിധരന് പത്മകുമാർ കത്തെഴുതിയിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഉദ്ദേശം എന്താ?
അല്ലെ,
അപ്പോൾ അതിനകത്ത് ആളെ കാണിച്ചു തന്നു. ഇപ്പം ഇയാളുടെ എഴുത്തിൽ തന്നെ ആളെ കാണിച്ചു തന്നു. ദൈവതുല്യമായ ആളാണെന്ന് രേഖാമൂലം തന്നെ ശക്തിധരനുള്ള കത്തിൽ ഇയാൾ കാണിച്ചിട്ടുണ്ട്.
ഇന്നലെ SIT ചോദ്യം ചെയ്യുമ്പോൾ എന്തായാലും പത്മകുമാറിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വെച്ചിട്ട് തന്നെയായിരിക്കും SIT ചോദ്യം ചെയ്യുക. ആരാണ് മുകളിലുള്ള ആളുകൾ ഉത്തരം പറയേണ്ടി വരിക എന്ന് നിങ്ങൾ പറഞ്ഞത് ആരെക്കുറിച്ചാണെന്നുള്ളത് തീർച്ചയായിട്ടും SIT ചോദിക്കുമല്ലോ. നമ്മൾ തമ്മിൽ ഇങ്ങനെ സംസാരിക്കുമ്പോൾ നമുക്ക് ഈ സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കുറ്റാന്വേഷണ മേഖലയിൽ ശാസ്ത്രീയമായ പഠനങ്ങൾ നടത്തിയ ആളുകൾ തന്നെയാണല്ലോ SITയിലുള്ളത്.
അവർക്ക്
അപ്പോൾ അവർ കൃത്യമായി ചോദ്യം ചോദിച്ചിട്ടുണ്ട്, ആ മുകളിലുള്ള ആരാണ്, ആ മുകളിലുള്ള ആളുടെ പേര് കടകംപള്ളി ആണോ അല്ലെങ്കിൽ പിണറായി വിജയനാണോ മറ്റു പലരും ആണോ എന്നുള്ളത് പേ പത്മകുമാർ പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ അവരിലേക്കുള്ള സൂചന കൃത്യമായി SITക്ക് കിട്ടിയിട്ടുണ്ട്. അതാരാണ്, ഏത് സാഹചര്യത്തിലാണ് പത്മകുമാർ വെളിവാക്കിയെന്നുള്ളത് കൂടുതൽ അന്വേഷണങ്ങൾ നടന്നാലേ നമുക്ക് അത് ഉറപ്പിച്ചു പറയാൻ നമുക്ക് സാധിക്കുള്ളൂ. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, പത്മകുമാറിന് മുകളിൽ ഈ സംഭവം നടക്കുമ്പോൾ ഒരാളുണ്ട്. ആ ആളെക്കുറിച്ച് കൃത്യമായി വിവരങ്ങൾ SITക്ക് കിട്ടി. SIT ഇനി ഇതുവരെയും ഈ കേസിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടപെട്ട് അന്വേഷണം മുന്നോട്ട് പോയി. നമ്മൾ ഉൾപ്പെടെയുള്ള ആളുകൾ അത് സുതാര്യമാണ് എന്ന് വിശ്വസിക്കത്തക്ക രീതിയിലുള്ള കാര്യങ്ങളാണ് ഇതുവരെ നടന്നിരിക്കുന്നത്.
നമ്മളെ കളിപ്പിക്കാനാണ് ജയകുമാറിനെ വെച്ചിരിക്കുന്നത്.
അതെ, ഇനിയിപ്പോൾ നിഷ്പക്ഷമായി ഒരു അന്വേഷണം അല്ല എന്ന് തോന്നിക്കണം എന്നുണ്ടെങ്കിൽ പത്മകുമാറിന് മുകളിലേക്ക് ഒരു അറസ്റ്റ് നടന്നില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സുതാര്യത ഒരുപക്ഷെ ചോദ്യം ചെയ്യപ്പെട്ടേക്കാം.
അല്ല, ഇത് എവിടെ ക്ലോസ് ചെയ്യും? ഈ കേസ് എങ്ങനെ അവസാനിപ്പിക്കും? ഈ സ്വർണത്തിൻ്റെ മൂല്യം നിശ്ചയിച്ച് അതെവിടൊക്കെ പോയി അത് റിക്കവർ ചെയ്യുന്നുള്ളൊരു പോസ്റ്റ് ഇതുണ്ട്, അതിനാര് ഉത്തരം പറയും? ഇത് കണ്ടെത്താൻ പറ്റുന്ന ഈ കേസ് അവസാനിപ്പിക്കാൻ പ്രയാസമാണ്.
അവിടെയാണ് ഹൈക്കോടതി തന്നെ വളരെ വ്യക്തമായൊരു നിരീക്ഷണമുണ്ട്. കാരണം അന്താരാഷ്ട്ര വിഗ്രഹ മോഷ്ടാക്കൾ നടത്തുന്ന തരത്തിലുള്ള ഒരു സ്വർണ്ണക്കൊള്ള അല്ലെങ്കിൽ ഒരു കൊള്ള ഇതിൽ നടന്നിട്ടുള്ളതായി സംശയിക്കപ്പെടേണ്ടിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇതിൻ്റെയൊക്കെ ആൻറ്റിക് വാല്യൂ കണക്കിലെടുക്കുമ്പോൾ കേവലം സ്വർണത്തിൻ്റെ വിലയല്ലല്ലോ. ശബരിമലയിൽ നിന്ന് കടത്തിക്കൊണ്ട് പോയിരിക്കുന്ന ഈ സംഭവം കോടിക്കണക്കിന് രൂപയ്ക്ക് അന്താരാഷ്ട്ര മാർക്കറ്റിൽ വിൽപ്പന നടത്തിയിട്ടുണ്ടെങ്കിൽ അതൊരു കാരണവശാലും നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ കടകംപള്ളിക്കോ ഈ പത്മകുമാറിനോ വാസുവിനോ സാധിക്കാത്ത കാര്യമാണ്. അങ്ങനെ അത്തരം അന്താരാഷ്ട്ര ബന്ധങ്ങളുണ്ടെങ്കിൽ അതിന് മുകളിലുള്ള ആരെങ്കിലും ഒരാളതിൽ ഇടപെട്ട് കാണണം. ഇപ്പോൾ പത്മകുമാർ എനിക്ക് മുകളിലൊരാളുണ്ട്, അല്ലെങ്കിൽ ഒരാളെന്നല്ല എനിക്ക് മുകളിലുള്ള പലരും മറുപടി പറയേണ്ടതായി വരും എന്ന് നേരത്തെ ഒരു പരസ്യമായാണ് സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തേക്കണേ. അപ്പം അങ്ങനെയാണെങ്കിൽ SITക്ക് അതിൽ മുന്നോട്ട് പോകാണ്ടിരിക്കാൻ പറ്റില്ല. അവർ കാരണം പത്മകുമാറിൻ്റെ ഈ കേസുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾക്ക് മുമ്പിൽ കൊടുത്തൊരു മൊഴിയാണ്, അല്ലെങ്കിൽ പരസ്യമാക്കിയ വസ്തുതകളാണ്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരത്തെ പറഞ്ഞ രീതിയിൽ ആരാണ് മുകളിലുള്ള ആളുകൾ എന്നുള്ള ചോദ്യം ന്യായമായും SIT ചോദിച്ചിരിക്കും. ആളെക്കുറിച്ച് കൃത്യമായ പത്മകുമാറിന് പറയേണ്ടതായിട്ട് വരും, പറഞ്ഞിട്ടുണ്ടാകണം.
അതൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പം തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഇനിയിപ്പോൾ എന്താണ് ഡിസംബർ 3-ാം തീയതിക്കുള്ളിൽ കേസ് വിളിക്കുന്നതിന് മുമ്പ് ഈ കേസുമായി ബന്ധപ്പെട്ട എല്ലാ പ്രതികളെയും കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ചെയ്യാനുള്ള ഒരു നീക്കത്തിലാണ് SIT എന്ന് പറയുമ്പോൾ തീർച്ചയായും പത്മകുമാറിനെയും N വാസുവിനെയും മുരാരി ബാബുവിനെയും ഉണ്ണികൃഷ്ണൻ പോറ്റിനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുമ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരും. പോറ്റിയും മുരാരി ബാബുവും N വാസുവും സുധീഷ് കുമാറും അടക്കമുള്ള ആളുകൾ, അറസ്റ്റ് ചെയ്യപ്പെടാത്ത സെക്രട്ടറി ജയശ്രീയും എല്ലാം പറഞ്ഞിരിക്കുന്നത് പത്മകുമാറിൻ്റെ നിർദ്ദേശപ്രകാരമാണ് സ്വർണ്ണപ്പാളികൾ ചെമ്പുപാളികളെന്ന് എഴുതി വെച്ചതെന്ന് വാസുവും ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ പത്മകുമാർ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് മുകളിൽ ഒരാളുണ്ട് എന്ന് പറയുമ്പോൾ ഈ ആൾ തീർച്ചയായും ദേവസ്വം വകുപ്പ് മന്ത്രി ആയിരിക്കണം, അല്ലെങ്കിൽ ദേവസ്വം ബോർഡിൻ്റെ മുകളിൽ പിന്നെ വേറെ ആരാണുള്ളത്?
അല്ല, മറ്റ് ഈ പത്മകുമാറിൻ്റെ കുടുംബ പശ്ചാത്തലം, സാമൂഹിക പശ്ചാത്തലം നമ്മൾ പരിശോധിച്ചാൽ ശബരിമലയിൽ നിന്നൊരു മോഷണം നടത്താനുള്ള ധൈര്യം പത്മകുമാറിന് ഉണ്ടാകാൻ സാധ്യതയില്ല. അങ്ങനെ എപ്പോഴും പറയും അയാളുടെ അമ്മൂമ്മയാണ് ശ്രീ എന്ന
അതെ, വിശ്വാസി സമൂഹമൊക്കെയാണ് എന്നവർ പറയുന്നുണ്ട്.
പക്ഷെ അയാൾക്ക് അങ്ങനെ നടത്താൻ ധൈര്യം കൊടുത്ത ഒരാൾ കാണണം. എടാ നീ ചെയ്തോ, യാതൊരു കുഴപ്പമില്ലാന്നോ
എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, പത്മകുമാറിന് മുകളിൽ ഒരാളുണ്ടെന്ന് പത്മകുമാർ സമ്മതിക്കുമ്പോൾ ഈ ഒരാളെ കണ്ടെത്തൽ ഇനി SITയുടെ വലിയൊരു ധാർമ്മികമായ ഉത്തരവാദിത്വമാണ്. ആ ധാർമ്മികമായ ഉത്തരവാദിത്വം SIT നിറവേറ്റും, ആളെ നമുക്ക് മുമ്പിൽ കണ്ടെത്തും, കാണിച്ചു തരും എന്ന് വിശ്വസിക്കാം.
എന്ന് നമുക്ക് വിചാരിക്കാം.